അപ്പോൾ പി ആർ ഒയോട് ഞാൻ ചോദിച്ചപ്പം മോഷണ കേസാന്ന് പറഞ്ഞപ്പം പറഞ്ഞു അത് എസ് I വരട്ടെന്ന് പറഞ്ഞു. എസ് I ഞാൻ ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം മോഷണപ്പെട്ടപ്പം ഞാൻ അത് പരാതി നൽകിയെങ്കിൽ ഇത്രയും കംപ്ലീറ്റ് എൻ്റെ നിന്ന് നഷ്ടപ്പെടുകയില്ലായിരുന്നു. ഞാനിപ്പം erattupetta police സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെറിയ സംഭവങ്ങളായാലും അത് നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയുള്ള പരാതി കൊടുക്കണം. ഇച്ചിരി വെയിറ്റിംഗ് ഒക്കെ ഉണ്ടാകുമായിരിക്കും, എന്നാലും ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ കൊടുക്കണം. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഇച്ചിരി അലങ്കാര മത്സ്യങ്ങൾ കാണാതെ പോയായിരുന്നല്ലോ. കാണാതല്ല, മോഷ്ടിക്കപ്പെട്ടു പോയി. അപ്പോൾ അതിന് ഒരു പരാതി നൽകാൻ വേണ്ടിയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം പി ആർ ഒ മാത്രമേ ഉള്ളൂ പോലീസ്. അപ്പം പി ആർ ഒയോട് ഞാൻ ചോദിച്ചപ്പം മോഷണ കേസാന്ന് പറഞ്ഞപ്പം പറഞ്ഞു അത് എസ് I വരട്ടെന്ന് പറഞ്ഞു. എസ് I S I വരാൻ ഇച്ചിരി താമസിച്ചു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെയിറ്റ് വെയിറ്റിങ്ങിന് നിൽക്കേണ്ടി വന്നു. നമ്മൾ എന്ത് ചെറിയ കാര്യങ്ങളാണ് പിന്നെ അത് പിന്നെ എന്ത് ചെറിയ കേസിട്ടാലും നമ്മൾ പരാതിപ്പെട്ടാൽ അതിന് നടപടി ഉണ്ടായില്ലാലും പിന്നെ അതിൽ അത് മുഖേന ഉണ്ടാകുന്ന എന്താ, ചിലപ്പോൾ നടപടി ഉണ്ടാവും, നടപടി ഉണ്ടായില്ലാലും പിന്നെയുള്ള നമ്മൾ എന്തെങ്കിലും കേസിട്ട് വന്നെങ്കിൽ നിങ്ങളെന്നാ നേരത്തെ പരാതിപ്പെടാത്തതെന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ, ഞാൻ ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം മോഷണപ്പെട്ടപ്പം ഞാൻ അത് പരാതി നൽകിയെങ്കിൽ ഇത്രയും കംപ്ലീറ്റ് എൻ്റെ നിന്ന് നഷ്ടപ്പെടുകയില്ലായിരുന്നു. അപ്പോൾ എസ് I വന്നു. എസ് I വന്ന് വന്നപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എസ് I പറഞ്ഞു നമ്മൾ തെളിവില്ലല്ലോ, ക്യാമറയൊക്കെ വെക്കാൻ പറഞ്ഞു. അപ്പം അപ്പം ഏക്കാലം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ പിന്നെ രാത്രി വന്നു, അവർ തെളിവെടുപ്പ് പിന്നെ സംഭവം എവിടെ പോയെന്നൊക്കെ അവരും പോയി നോക്കി. അപ്പോൾ ഇത് ഇത് വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ ഫോൺ നമ്പർ ഞാൻ അഡ്രസ്സ് കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തില്ലായിരുന്നു. അപ്പം നാട്ടിലെല്ലാം അത്യാവശ്യം പാട്ടായി. അത് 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 കഴിഞ്ഞാണ് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ വീഡിയോ ഇട്ടത്. ആ കാരണത്തിന് റിസൾട്ട് നാളത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം പരാതി പരാതി ചെയ്ത് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നാളത്തെ വീഡിയോ ഞാൻ കാണിക്കാം. കാരണം ഞാൻ ആദ്യമേ ആ വീഡിയോ ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ഇത് ചെയ്യണം. നമ്മൾ എൻ്റെ എനിക്ക് വീഡിയോ റീച്ച് കിട്ടാനൊന്നുമല്ല, നമ്മൾ ചെറിയ കാര്യങ്ങളായാലും അത് ചെറുതായിട്ട് നമ്മൾ കരുതരുത്. അത് പഴയ കാലമല്ല. ഏ ഈ പഴയ കാലം ഇപ്പം സോഷ്യൽ മീഡിയ മുഖേന ഇപ്പം ഇത് മാത്രമല്ല, കഞ്ചാവോ മയക്കുമരുന്നോ അടിക്കുന്ന മോശം സമൂഹ ചുറ്റുവട്ടത്തിലുള്ള ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. ഓരോ കവല കുത്തിയിരിക്കുന്നവരുണ്ട്. അവരെന്നാ കഴിക്കുന്നു, അവരെന്നാ ചെയ്യുന്നു നമുക്കറിയത്തില്ല. ഇങ്ങനെ സംശയം തോന്നുമ്പോൾ ഇങ്ങനെ ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നാണ്. വീഡിയോ വെച്ച് വീഡിയോ ചെയ്ത് ചെയ്ത് നോക്കണം, എന്നാലൊക്കെ ഇവന്മാരൊക്കെ പഠിക്കുകയുള്ളൂ. ഈ ഇങ്ങനെയുള്ളവന്മാരാണ് ഈ ഈ ഭാവി ഭാവിയിൽ ഇവർ ഏറ്റവും ക്രിമിനൽ മൈൻഡാകുന്നു.
ചെറുപ്പത്തിലെ നമ്മൾ കാരണന്മാർ, മാതാപിതാക്കൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരവരുടെ പൈസ ഉണ്ടാക്കാനും, പ്രത്യേകിച്ച് അപ്പന്മാർ അപ്പന്മാരാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത്. ഈ ലോകത്തിൽ കുറിച്ച് കൂടുതൽ ഇറങ്ങി നടക്കുന്ന അപ്പന്മാരാണ്. അമ്മമാർക്ക് അത്ര പോട്ടെ പോട്ടെ എന്ന് വിചാരം ഉണ്ടാകും. അതൊന്ന് മാറി അപ്പന്മാർ ശ്രദ്ധിക്കുക, അമ്മമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവർ എപ്പോഴാണ് കയറി വരുന്നത്, എപ്പോൾ അവരോട് കൂട്ടുകൂടുന്നതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.